എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ വെളുപ്പിനെ പോവുകയാണ് കേട്ടോ, ഒരു യാത്ര പോവുകയാണ്. യാത്രയെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ എയർപോർട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ.
ഒരു മാസത്തെ ലീവിന് രാഹുലൂട്ടൻ നാട്ടിൽ പോയിരിക്കുമായിരുന്നു കേട്ടോ. അവൻ വരുന്നുണ്ട്. അവനെ കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ എയർപോർട്ടിലോട്ട് പോകുന്നത്.
Sharjah എയർപോർട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അവൻ അവൻ വെളുപ്പിനെ അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ് ലാൻഡിങ് സമയം പറഞ്ഞിരുന്നത്. പക്ഷേ നാലര ആയപ്പോൾ അവൻ എയർപോർട്ടിൽ വന്നിട്ട് മെസ്സേജ് അയച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട് വരാൻ പറഞ്ഞ്. നമുക്കിവിടെ നിന്ന് തൊട്ടടുത്താണ്, ഒത്തിരിയൊന്നും പോകേണ്ട കാര്യമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. അപ്പം വെളുപ്പിനെ ആയതുകൊണ്ട് വലിയ ട്രാഫിക്കും കാര്യങ്ങളും ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാൻ ഏതൊക്കെയാലും എന്നത്തെയും പോലെ വെളുപ്പിനെ എഴുന്നേറ്റായിരുന്നു. അവധി ദിവസം ആയതുകൊണ്ട് പിന്നെ രാവിലെ ഒന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ഞാനും ചേട്ടനും മാത്രമേ പോവുള്ളൂ. അപ്പുകൂട്ടൻ വന്നില്ല. അവന് ഉറക്കത്തിനോട് ഇച്ചിരി പ്രിയം കൂടുതലാണ്. അതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേൽക്കുന്ന കാര്യം അവന് മടിയാണ്. പിന്നെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് മാത്രം വെളുപ്പിനെ തല്ലിപ്പൊക്കി എഴുന്നേൽപ്പിക്കുന്നതുകൊണ്ട് എഴുന്നേൽക്കുന്നതാണേ. അപ്പോൾ അവൻ പറഞ്ഞ് വരുന്നില്ലെന്ന് പറഞ്ഞു. അത് കാരണം ഞാനും ചേട്ടനും കൂടെ തന്നെയാണ് പോയത്. അപ്പോൾ നമുക്ക് ഇനി എയർപോർട്ടിൽ ചെന്നിട്ട് കാണാവേ.
അപ്പം നമ്മൾ എയർപോർട്ടിനകത്ത് കടന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ പതിനാറ് ദിർഹംസാണെന്ന് തോന്നുന്നു പാർക്കിംഗ് ഫീസ്. അവിടെ അവിടോട്ട് എൻട്രി ചെയ്യണേലും ഫീസ് അടയ്ക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി, അകത്ത് കയറിയിട്ട് ദേ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗമാണ് ഞാനും ചേട്ടനും കൂടെ. അപ്പോൾ ഞങ്ങൾ നാലേ മുക്കാലൊക്കെ ആയപ്പം വന്നു. പക്ഷേ അവൻ ഇറങ്ങി വന്നപ്പോൾ ഒരു അഞ്ചരയോളമായി. ബാഗേജ് കിട്ടാൻ താമസിച്ചു. അതാണ് ഒത്തിരി സമയം വെയിറ്റ് ചെയ്തിട്ടാണ് വന്നത്. ദേണ്ട ആൾ വരുന്നുണ്ടേ. അപ്പം ഒരു മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞിട്ട് വരുവാണ് ആൾ. അപ്പം നമുക്ക് അവനെ കാണുമ്പോൾ ഒത്തിരി ദിവസത്തിന് ശേഷം കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. കാരണം പോയിട്ട് നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേന് പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളും കുറേ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ അകത്തപ്പം ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ വേണ്ട എയർപോർട്ടിന് അകത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ചുമ്മാ വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പം ദൂരെ മാറി നിന്ന് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആണെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു അഞ്ചര ആയതേ ഉള്ളൂ സമയം. പക്ഷേ നല്ലതായിട്ട് നേരം വെളുത്ത പോലെ തന്നെ കാണുന്നില്ലേ. അപ്പം നന്നായിട്ട് ഇവിടെ അഞ്ച് മണിയാകുമ്പോൾ തന്നെ ഇവിടെ ഇപ്പം നേരം വെളുക്കും. പിന്നെ ഞാനും ചേട്ടനോട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവൻ പാർക്കിങ്ങിൻ്റെ ഫീസ് അടയ്ക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുവാണ്. അപ്പം ഞാനും ചേട്ടനും കൂടെ വണ്ടിയുടെ അടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം വീട്ടിൽ വന്നതിന് ശേഷം വേണ്ട നമ്മുടെ പൊ പെട്ടി പൊട്ടിക്കൽ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വന്ന ഉടനെ അതിനകത്ത് കേടാകുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ അതെല്ലാം പൊട്ടിച്ച്, കാരണം ബീഫും മീൻ വറുത്തതും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അത് കാരണം പെട്ടെന്ന് തന്നെ എല്ലാം പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോഗ്രാഫർ നമ്മുടെ അപ്പുക്കുട്ടനാണ്. അപ്പുക്കുട്ടൻ ഇന്ന് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ വേണ്ട ഞാൻ ഓരോന്നോരോന്ന് പെട്ടിക്കകത്തുനിന്ന് എടുത്ത് മാറ്റുവാണ്. എല്ലാ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ചേട്ടനും അപ്പനും പേഴ്സ് വേണമായിരുന്നു, അത് വാങ്ങിച്ചു കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഓരോന്നോരോന്നായിട്ട് മേശപ്പുറത്തോട്ട് ഞാനൊന്ന് പെറുക്കി വെക്കുവാണ്. പെറുക്കി വെച്ചതിന് ശേഷം കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ തുണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, മരുന്നുണ്ട്. അപ്പം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ മരുന്നൊക്കെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുവാണ് സാധാരണയായിട്ട് കഴിക്കാനുള്ള സ്ഥിരം കഴിക്കുന്ന ഗുളികകളൊക്കെ ചിലതൊക്കെ ചേട്ടനുണ്ട്. അപ്പം ചെറുതായിട്ട് പ്രഷറിൻ്റെയും ഷുഗറിൻ്റെ ഷുഗറില്ല കൊളസ്ട്രോളിൻ്റെയൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം അത് നാട്ടിൽ നിന്നാണ്, നാട്ടിൽ കാണിച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. ഇവിടെ കുറച്ച് കാശ് കൂടുതലാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും മരുന്നൊക്കെ വേണമെങ്കിൽ നാട്ടിൽ നിന്ന് ബില്ലുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാമല്ലോ. അപ്പോൾ ഇവിടുത്തെ അത്രയും പൈസ നാട്ടിലാവത്തില്ലല്ലോ. അപ്പം ദേണ്ടെ ഓരോന്നോരോന്നെല്ലാമായിട്ട് ഞാൻ പെറുക്കി എടുക്കുകയാണ്. അപ്പം ദേണ്ടെ നമ്മൾ മേശപ്പുറത്തെല്ലാം പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്ക കൊടുത്തു വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മയോട്. ചക്ക അമ്മ എവിടുന്നോ അനിയത്തിയുടെ ഫ്രണ്ട്സ് ആരാണ്ട് കൊടുത്തിട്ട് അത് വേവിച്ച്, വേവിച്ചല്ല, നമ്മുടെ ആവി കയറ്റിയിട്ട് അത് സിപ്ലോക്ക് കവറിലാക്കി കൊടുത്തിട്ടിട്ടുണ്ട്. കുറേ നാളായി നമ്മൾ ചക്കയൊക്കെ കഴിച്ചിട്ട്. നമ്മൾ നാട്ടിൽ ലീവിന് ചെല്ലുന്ന സമയത്ത് ചിലപ്പം ചക്കയുടെ സീസൺ ആയിരിക്കത്തില്ല. നമ്മൾ ഈ ടിക്കറ്റ് റേറ്റൊക്കെ നോക്കി പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് ചക്ക കിട്ടാൻ സാധ്യത കുറവുള്ള സമയത്താണ് നാട്ടിൽ പോകുന്നത്. അപ്പം പച്ചച്ചക്കയും പഴുത്ത ചക്കയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ് എനിക്ക്. പ്രത്യേകിച്ച് ചക്ക, മാങ്ങ, ഇങ്ങനെ ഈ കപ്പളങ്ങാപ്പഴം അങ്ങനെയുള്ളതിനോടൊക്കെ പ്രത്യേക ഒരു താല്പര്യമുള്ള ഒരാളാണ്. അപ്പം അതൊക്കെ നാട്ടിൽ ചെന്നാലല്ലേ നമുക്ക് ആ ഇഷ്ടത്തിന് കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതേ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ദേ പിന്നെ തുണികളാണുള്ളത്. കുറേ തുണികളുണ്ട്. രാഹുലിൻ്റെ തുണിയും പിന്നെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന എല്ലാം ഉണ്ട്. ദേണ്ടേ മാങ്ങാപ്പഴം കൊടുത്ത് പ്ലം കേക്ക് ഇത് അപ്പുവിന് കൊടുത്തു വിട്ടതാണ്, അപ്പുവിൻ്റെ അച്ഛൻ അല്ല ലതിയെ അനിയത്തി കൊടുത്തു വിട്ടതാണ്. പിന്നെ ബീഫ്, പിന്നെ ദേ ചക്ക ദേണ്ട ആവി കയറ്റി എടുത്തതാണ്. അതേ മാങ്ങാപ്പഴം രണ്ട് പാക്കറ്റ് അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മാങ്ങ ഉപ്പിലിട്ടത്, വാഴച്ചുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടത്, ചക്കക്കുരു. ചക്കക്കുരു ഇവിടെ വലിയ പ്രിയമൊന്നുമില്ല, അപ്പുക്കുട്ടന് ഇഷ്ടമാണ്, അതുകൊണ്ട് കൊടുത്തു വിട്ടതാണ്. പിന്നെ അതേ മഞ്ഞൾ പൊടിച്ചത്, കാപ്പിപ്പൊടി, പിന്നെ പച്ചമുളക്, നാട്ടിലെ പച്ചമുളക് നല്ല എരിവുള്ള ഉണ്ട പച്ചമുളകില്ലേ, അത് ഞാൻ കുറച്ച് അമ്മയോട് മേടിച്ച് കൊടുത്തു വിടണമെന്ന് പറഞ്ഞ് അത് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി കൊടുത്തു വിട്ടിട്ടുണ്ട്, മുളക് പൊടി കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെന്താണ്, വാഴച്ചുണ്ട് രണ്ട്, കപ്പളങ്ങ രണ്ട്, പിന്നെ നമ്മുടെ കടച്ചക്ക രണ്ടെണ്ണം കൊടുത്തിട്ടിട്ടുണ്ട്. പിന്നെ കടച്ചക്കയൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, കപ്പളങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തോരൻ വെച്ചാലൊക്കെ. പിന്നെ അതേ മൂന്നാല് മാങ്ങ കൊടുത്തിട്ടിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതാണ് ഇത്, വരാൽ വറുത്തത് കൊടുത്തു വിട്ടതാണ്. അപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കൊടുത്തു വിട്ടതാണ്. പിന്നെ അലുവ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ പാക്കറ്റ് അച്ചപ്പോ എന്തൊക്കെയോ സാധനങ്ങളാണ് അതൊക്കെ. പിന്നെ കുറച്ച് തുണി തയ്ച്ചതും തയ്ക്കാത്തതും ഒക്കെ എനിക്ക് വേണ്ടിയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണല്ലോ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും. ഇനി നാട്ടിലെ വിഭവങ്ങളുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.